കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ദേശീയ കായിക താരമായ വിദ്യാർത്ഥിക്ക് അക്രമി സംഘത്തിന്റെ ക്രൂരമർദ്ദനമെന്ന് പരാതി. കരുളായി വരക്കുളത്തെ പാലക്കാമറ്റം മുഹമ്മദ് ഷാനിനാണ് മൂന്നംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിൽ കൈകാലുകളുടെ എല്ലുകളടക്കം പൊട്ടിയത്.
മുഹമ്മദ് ഷാനും കൂട്ടുകാരനും ടർഫിൽ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന വഴി ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. മുഹമ്മദ് ഷാനിന്റെ വീടിന്റെ നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ചാണ് മൂന്ന് പേർ ചേർന്ന് ആക്രമണം നടത്തിയത്. ഷാനും കൂട്ടുകാരനും സഞ്ചരിച്ച ബൈക്കിൽ ദിശ മാറിയെത്തിയ അക്രമി സംഘത്തിന്റെ ബൈക്കിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഷാൻ തെറിച്ചു വീഴുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതോടെ ഇവർ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നെന്ന് ഷാൻ പറയുന്നു.
ഒരു പത്തണിയൊക്കെ ആകുമ്പോൾ ടർഫ് കളിയുണ്ടായി. അപ്പം ഞാൻ വീട്ടിൽ എന്താ കളിക്ക് പോകുമ്പോൾ ഈ ഇറക്കമാണ് റോഡ്. അപ്പം ഓര് കുടിച്ചിക്കണെന്ന് ഉറപ്പാണ്. മൂന്നാൾക്കാരുണ്ട് പണി. ഓരിൻ്റെ ഞാൻ ഈ റോങ് സൈഡിൽ കൂടെ കയറി വന്ന് എന്നെ കുത്തി. പിന്നെ എൻ്റെ മേത്ത് ആ പരിക്കേക്കണ്, കാലിനും മുട്ടും പ്രശ്നമാണ്. പിന്നെ ഞാൻ ഞാൻ ചോദിച്ചു, എത്ര കാക്കങ്ങൾ ഇങ്ങനെ വന്നു ചോദിച്ചു. മൂപ്പര് തെറി വിളിച്ചാണ്ട് വന്നോരോന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റൊക്കെ ചെറിക്ക് പിടിച്ച് ഉന്തി, പിന്നെ കഴുത്തിനെ പിടിച്ച് കുത്തുകയും ചെയ്തു. ഇവിടെ കുത്തുകയും ചെയ്തു, അടിച്ചും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ആ ഒരു കാക്കണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുക. ആ കാക്കാണ്ട് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാക്ക? അങ്ങനെ ചോദിച്ചപ്പോൾ ആ ചങ്ങായി പിന്നെ ഊരെ കുത്തി. അതിൽ ഞാൻ എന്താടി കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാരനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു പോവാം, നമുക്ക് പോവാം പറഞ്ഞു. വിളിച്ച് ഞാൻ പോയാണ്ട് ടറഫിലുണ്ടായിരുന്നു ഇവരെല്ലാവരും. അപ്പോൾ ഇവരോട് പറഞ്ഞാണ്ട് കാര്യം എന്നിട്ട് ആശുപത്രി നേരെ പോയി.
തുടർന്ന് കൂട്ടുകാരെ വിവരമറിയിച്ച് ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇടതുകാലിന്റെയും വലത് കൈയിന്റെയും എല്ലുകൾ പൊട്ടുകയും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷാൻ അഖിലേന്ത്യാ സ്കൂൾ മീറ്റിൽ ഓട്ട മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കായിക താരമാണ്. കായിക സ്കൂളിലേക്കുള്ള പ്രവേശനത്തിനായി ക്യാമ്പിൽ പരിശീലനം നടത്തി വരവെയാണ് ക്രൂരമർദ്ദനമുണ്ടായത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.